നമസ്കാരം. അധ്യാത്മ രാമായണം ഗദ്യപാരായണം ഇരുപത്തേഴാം ഭാഗം തുടങ്ങുന്നു. നമ്മൾ ഇന്നലെ വായിച്ചത് യുദ്ധക്കളത്തിൽ രാമൻ്റെ സൈന്യവും രാവണൻ്റെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിയതാണ്. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് രാവണൻ നേരിട്ട് യുദ്ധത്തിന് പുറപ്പെടുന്ന ഭാഗമാണ്. അതിലേക്ക് കടക്കാം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. രാവണൻ്റെ പുറപ്പാട്. സേനാപതിയായ പ്രഹസ്തനും പടയും മരിച്ചത് കേട്ട് രാവണൻ കോപാന്ധനായി പറഞ്ഞു, ഇനി ആരെയും പോരിനയക്കുന്നില്ല. എന്നോടൊപ്പം വരാൻ താല്പര്യമുള്ളവർ വന്നുകൊള്ളുക. നമ്മുടെ തേര് തയ്യാറാക്കിക്കൊള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് രാവണൻ ആലവട്ടം, വെഞ്ചാമരം, നീലത്തഴ, മുത്തുകുട തുടങ്ങിയവയുള്ള ആയിരം കുതിരകളെ പൂട്ടിയ വായുവേഗമുള്ള തേരിൽ കയറി. മേരുപർവ്വതം പോലുള്ള കിരീടങ്ങളും ഹാരങ്ങളും മറ്റ് ആഭരണങ്ങളും അണിഞ്ഞ് പത്തു മുഖവും ഇരുപത് കൈകളും അവയിൽ ചാപബാണങ്ങളുമായി രാവണൻ ഒരു നീലമലയ്ക്ക് സമാനനായി യുദ്ധത്തിന് പുറപ്പെട്ടു. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാവരും അദ്ദേഹത്തോടൊപ്പം പുറപ്പെട്ടു. രാവണൻ പുത്രന്മാർ, മരുമക്കൾ, സഹോദരന്മാർ, മന്ത്രിമാർ, സൈന്യാധിപർ തുടങ്ങിയവരോടൊപ്പം വടക്കുഭാഗത്തുള്ള മുഖ്യ ഗോപുരത്തിലൂടെ തിക്കി തിരക്കി പുറത്തിറങ്ങി. ആ പരാക്രമികളായ രാക്ഷസന്മാരെ കണ്ട് ഒരു നോട്ടം കൊണ്ട് ആശയം പ്രകടിപ്പിച്ചുകൊണ്ട് ശ്രീരാമൻ വിഭീഷണനോട് അരുളി ചെയ്തു, നല്ല വീരന്മാർ വരുന്നത് കാണുന്നുണ്ട്. ഇവരാരൊക്കെയാണെന്ന് എന്നോട് പറയൂ. വിഭീഷണൻ മന്ദസ്മിതത്തോടുകൂടി പറഞ്ഞു, ചാപബാണങ്ങൾ ധരിച്ച് ബാലസൂര്യന്റെ ശോഭയോടെ ആനയുടെ പുറത്തുകയറി വരുന്നത് അകമ്പന്. സിംഹത്തിന്റെ അടയാളമുള്ള കൊടിപാറുന്ന തേരിൽ ബാണചാപങ്ങൾ ധരിച്ചു വരുന്നത് സിംഹപരാക്രമനും നമ്മെ മുമ്പ് പരാജയപ്പെടുത്തിയവനുമായ രാവണപുത്രൻ ഇന്ദ്രജിത്താണ്. ബാണചാപങ്ങളും വി വിഭൂഷണങ്ങളും ധരിച്ച് വലിയ തേരിൽ കയറി വരുന്നത് രാവണപുത്രനായ അതികായനാണ്. പൊന്നണിഞ്ഞിരിക്കുന്ന ആനയുടെ പുറത്തിരുന്ന് വരുന്നത് ഉന്നതനായ മഹോദരനാണ്. കുതിരപ്പുറത്ത് കയറി കുന്തം തിരിക്കുന്നവനാണ് നരാന്തകൻ. വെള്ളക്കാളയുടെ പുറത്തേറി ത്രിശൂലവും തുള്ളിച്ചിരിക്കുന്നത് രാവണപുത്രനായ ത്രിശിരസ്സാണ്. അതിനടുത്ത് തേരിൽ വന്നത് ദേവാന്തകനാണ്. അതിനടുത്ത് നിൽക്കുന്നവൻ കുംഭകർണപുത്രനായ കുംഭനാണ്. അതിനടുത്തു തന്നെ കുന്തം പിടിച്ചു വരുന്നത് കുംഭന്റെ അനുജനായ നികുംഭനാണ്. ദേവവൈരിയായ രാവണൻ എല്ലാവരെയും കൂട്ടി നമ്മെ ജയിക്കാനായി പുറപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ വിഭീഷണൻ പറഞ്ഞപ്പോൾ അതിനു മറുപടിയായി ശ്രീരാമൻ അരുളി ചെയ്തു, യുദ്ധത്തിൽ രാവണനെ വധിച്ച് ഞാൻ എൻ്റെ കോപം ഇല്ലാതാക്കുന്നുണ്ട്. അന്നേരം രാവണൻ തൻ്റെ സൈന്യത്തോട് പറഞ്ഞു, എല്ലാവരും കൂടി ലങ്കയിൽ നിന്ന് പുറത്തുപോയാൽ ശത്രുക്കൾ അകത്ത് കടന്നു ചെല്ലും. അതുകൊണ്ട് നിങ്ങളിൽ കുറച്ചുപേർ അവിടെ അക അവരെ അകത്ത് കടക്കാതെ ലങ്കാപുരത്തെ കാത്തുകൊള്ളുവിൻ. ഞാൻ ഇവരോട് പോരാടും, അതിന് എനിക്ക് ശക്തിയുണ്ട്. ഇപ്രകാരം രാവണൻ നിയോഗിച്ചപ്പോൾ രാക്ഷസന്മാർ ലങ്കാപുരി സംരക്ഷിക്കാനായി പോയി.
ദേവവൈരിയായ രാവണൻ വാനരക്കൂട്ടത്തെ അസ്ത്രത്താൽ കൊന്നൊടുക്കി. വാനരന്മാർ ശ്രീരാമപാദങ്ങളിൽ അഭയം തേടി. വില്ലും ശരങ്ങളും എടുത്തുകൊണ്ട് ശ്രീരാമൻ യുദ്ധത്തിനായി ഇറങ്ങി. അപ്പോൾ വമ്പനായ ഈ രാവണനോട് യുദ്ധം നടത്താൻ അങ്ങെന്നെ അനുവദിക്കണം എന്ന് ലക്ഷ്മണൻ ശ്രീരാമനോട് അപേക്ഷിച്ചു. അതുകേട്ട ശ്രീരാമൻ പറഞ്ഞു, ഈ രാക്ഷസവീരനോട് എതിരിട്ടാൽ ദേവേന്ദ്രൻ പോലും ഭയഭീതനായിത്തീരും എന്ന് നീ മനസ്സിലാക്കുക. നിശാചരന്മാർ മായാവികളാണ്, അവർക്ക് ന്യായവും ഇല്ല. അതുമാത്രമല്ല, രാവണൻ ശ്രീ പരമേശ്വരന് പ്രിയപ്പെട്ടവനാണ്. അവന് ആയുധമായി ചന്ദ്രഹാസമെന്ന വാളുമുണ്ട്. എല്ലാം ആലോചിച്ചുറപ്പിച്ചു വേണം പോരിനിറങ്ങാൻ. ഇങ്ങനെ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ ശ്രീരാമനെ വന്ദിച്ചിട്ട് വില്ലുവാങ്ങി. സീതാദേവിയെ മോഷ്ടിച്ച രാവണനെ കണ്ട ഹനുമാൻ രാവണന്റെ തേർത്തടത്തിലേക്ക് ചാടിക്കയറി. ഇതുകണ്ട് രാവണൻ ദുഃഖിതനായി. തൻ്റെ വലതുകൈ രാവണന്റെ നേർക്ക് ഓങ്ങിക്കൊണ്ട് ഹനുമാൻ പറഞ്ഞു, ദേവന്മാരെയും താപസന്മാരെയും സതീമണികളെയും മറ്റുള്ള സജ്ജനങ്ങളെയും നിത്യവും ഉപദ്രവിക്കുന്ന നിനക്ക് ഈ വാനരവംശത്താൽ ആപത്ത് വന്നു ചേരും. നീ വീരനാണെങ്കിൽ നിന്നെ അടിച്ചു കൊല്ലുവാൻ വന്നു നിൽക്കുന്ന എന്നെ ഒഴിവാക്കൂ. പരാക്രമമേറിയ നിന്റെ പുത്രൻ അക്ഷകുമാരനെ വധിച്ചത് ഞാനാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഹനുമാൻ രാവണനെ ആഞ്ഞൊരടി കൊടുത്തു. അടിയേറ്റ് രാവണൻ വിറച്ചു വീണു. അല്പനേരം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ രാവണൻ പറഞ്ഞു, ഇവിടെ വന്ന വാനരന്മാരിൽ സമർത്ഥനാണ് നീ. ഹനുമാൻ, ഇതുകൊണ്ട് എനിക്ക് എന്ത് നന്മയാണ് ഉണ്ടായത്? എൻ്റെ പ്രഹരമേറ്റിട്ട് മരിക്കാതെ ജീവിച്ചിരിക്കുന്നത് നീ മാത്രമാണ്. നിനക്ക് മരണം സംഭവിക്കാത്തതുകൊണ്ട് ഞാൻ ദുർബലനാണെന്ന് വന്നു. എങ്കിലും അല്പസമയം നമുക്ക് തമ്മിൽ പോരാടണം. ഇത് കേട്ട രാവണൻ ഹനുമാനെ ശക്തിയായി പ്രഹരിച്ചു. ഹനുമാൻ മോഹിച്ച് നിലത്തു വീണു. അന്നേരം നീലൻ രാവണന്റെ രഥത്തിൽ കയറി അവന്റെ പത്തു കിരീടങ്ങളിലും വില്ലിലും കൊടിമരത്തിലും ചാടിത്തുള്ളാൻ തുടങ്ങി. ഇതുകൊണ്ട് നാരദൻ പാടാനും തുടങ്ങി. ആ സമയം രാവണൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് നീലനെ ഓടിച്ചു. ഇതുകൊണ്ട് കോപാകുലനായ ലക്ഷ്മണൻ വേഗത്തിൽ രാവണനോട് ഏറ്റുമുട്ടി. രണ്ടുപേരും ശരവർഷം നടത്തി. പോർക്കളം മുഴുവൻ ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു. ലക്ഷ്മണൻ ശരമെയ്ത് രാവണന്റെ വില്ല് മുറിച്ചു കളഞ്ഞു. ദുഃഖിതനായ രാവണൻ പണ്ടു മയൻ നൽകിയ വേൽ ലക്ഷ്മണന്റെ മാറിലേക്ക് പ്രയോഗിച്ചു. ലക്ഷ്മണന് അസ്ത്രങ്ങൾ കൊണ്ട് ആ വേര് ആ വേൽ തടുക്കാൻ കഴിഞ്ഞില്ല. അതേറ്റ് ലക്ഷ്മണൻ നിലംപതിച്ചു. ബോധമറ്റു വീണ ലക്ഷ്മണനെ എടുത്തുകൊണ്ട് പോകാനായി രാവണൻ ഒരുങ്ങി. പക്ഷേ കൈലാസ പർവ്വതമെടുത്ത് അമ്മാനമാടിയ രാവണന് ലക്ഷ്മണന്റെ ശരീരം ഒന്ന് ഇളക്കാൻ പോലും കഴിഞ്ഞില്ല. അന്നേരം ശ്രീരാമന്റെ ഗൗരവം ഓർത്ത രാവണന് സ്വന്തം എളിമ ബോധ്യമായി. ഇതെല്ലാം കണ്ടുനിന്ന ഹനുമാൻ ഓടി വന്ന് രാവണനെ ആഞ്ഞടിച്ചു. ആ പ്രഹരമേറ്റ് രാവണൻ ചോരയും ഛർദ്ദിച്ച് തേരിൽ വീണു. അനന്തരം ഒരു പുഷ്പത്തെ എന്ന വണ്ണം ഹനുമാൻ ലക്ഷ്മണനെ എടുത്ത് ശ്രീരാമന് മുന്നിൽ കൊണ്ടുവച്ച് വണങ്ങി. അന്നേരം വേൽ ലക്ഷ്മണന്റെ മാറിൽ നിന്നും വേർപെട്ട് തിരിച്ച് രാവണന്റെ പക്കലേക്ക് തിരിച്ചു ചെന്നു.
ത്രൈലോക്യ നായകനായ ശ്രീരാമൻ രാവണനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഹനുമാൻ ശ്രീരാമനെ വന്ദിച്ചിട്ട് പറഞ്ഞു, രാവണനോട് യുദ്ധം ചെയ്യുന്നതിനായി അങ്ങ് എൻ്റെ തോളിൽ കയറിക്കൊള്ളൂ. ഒട്ടും വൈകാതെ രാവണനെ വധിച്ചാലും. ഹനുമാന്റെ ആഗ്രഹപ്രകാരം ശ്രീരാമൻ ഹനുമാന്റെ തോളിൽ കയറിയിരുന്നുകൊണ്ട് രാവണനോട് പറഞ്ഞു, നിന്നെ അടുത്തു കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇന്നാണ് അതിനവസരം കിട്ടിയത്. നിന്നെയും നിന്റെ കൂടെ വന്നവരെയും എല്ലാം കൊന്ന് ത്രിലോകങ്ങളെ ഞാൻ രക്ഷിക്കുന്നുണ്ട്. എൻ്റെ മുന്നിൽ നീ അരക്ഷണം നിൽക്കൂ. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ശ്രീരാമൻ ശരവർഷം തൂകി. അതിനൊപ്പം തന്നെ രാവണനും അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. യുദ്ധം അതിഭീകര അധി യുദ്ധം അതിഭീകരമായി. സമുദ്രം ഇളകിമറിഞ്ഞു. രാവണൻ തൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് ഹനുമാനെ മുറിവേൽപ്പിച്ചു. ഇതുകണ്ട് കോപാകുലനായ ശ്രീരാമൻ രാവണന്റെ മാറിടം ലക്ഷ്യമാക്കി ഒരു ശക്തിയേറിയ അസ്ത്രം തൊടുത്തുവിട്ടു. ബാണമേറ്റ ആലസ്യം പൂണ്ട രാവണന്റെ കയ്യിലിരുന്ന വില്ല് നിലംപതിച്ചു. രാവണന് ബലക്ഷയം ഉണ്ടാകുന്നത് കണ്ട് ശ്രീരാമൻ രാവണന്റെ തേരും കുതിരയും വെൺകൊറ്റ കുടയും കിരീടങ്ങളും തൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. ശ്രീരാമൻ തൻ്റെ തേരാളിയെയും കൂട്ടി കൂടി വധിക്കുന്നത് കണ്ട് രാവണൻ ദുഃഖിതനായി നിന്നു. അന്നേരം രാമൻ രാവണനോട് പറഞ്ഞു, നിനക്ക് വളരെ ദുഃഖമുണ്ട്. അങ്ങ് ഭയപ്പെടാതെ പോയിക്കൊള്ളൂ. ഇന്ന് ലങ്കയിൽ പോയിട്ട് നാളെ യുദ്ധത്തിന് തയ്യാറായി വരൂ. ശ്രീരാമന്റെ വാക്കുകൾ കേട്ട് ഭീതിതനായ രാവണൻ രാഘവാസ്ത്രം പുറകെ വരുന്നുണ്ടോ എന്ന് ആകുലതയോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വേഗത്തിൽ നടന്ന് വിറയാർന്ന ശരീരത്തോടെ ലങ്കയിൽ പ്രവേശിച്ച് ചിന്തയിൽ മുഴുകി. കുംഭകർണന്റെ നീതിവാക്യം. ശ്രീരാമൻ ലക്ഷ്മണ ശ്രീരാമൻ ലക്ഷ്മണനെയും സുഗ്രീവനെയും രാവണന്റെ ശരങ്ങളാൽ മുറിവേറ്റ നീലൻ തുടങ്ങിയ വാനരന്മാരെയും സിദ്ധൌഷധം നൽകി രക്ഷിച്ച് തൻ്റെ സിദ്ധാന്തങ്ങളെല്ലാം പറഞ്ഞുകൊടുത്ത് വസിച്ചു. രാത്രിഞ്ചരനായ രാവണനും തൻ്റെ ഭൃത്യജനങ്ങളോട് തൻ്റെ ദുഃഖങ്ങളെല്ലാം വിവരിച്ചു. നമ്മുടെ വീര്യവും ബലവും കീർത്തിയും നന്മയും സമ്പത്തും പൗരുഷവും എല്ലാം നഷ്ടപ്പെട്ടു. നമ്മുടെ സുഹൃതവും നശിച്ചു. നമുക്ക് കഷ്ടകാലം വന്നെത്തി എന്നത് തീർച്ചയാണ്. ബ്രഹ്മാവ്, അനാരണ്യൻ എന്ന രാജാവ്, വേദവതി, നന്ദികേശൻ, രംഭ, നളകുബേരൻ, ഇന്ദ്രാദി ദേവകൾ, അഗസ്ത്യൻ അഗസ്ത്യൻ തുടങ്ങിയ മുനിമാർ, ശ്രീപാർവതി, പതിവ്രതകളായിട്ടുള്ള സ്ത്രീകൾ എന്നിവരുടെ ശാപവാക്കുകൾ ഒരിക്കലും മിഥ്യയായി വരികയില്ല. യുദ്ധം ജയിക്കുവാനായി നാം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു പറയൂ. പരമശിവന് തുല്യനായ കുംഭകർണനെ ഒട്ടും സമയം കളയാതെ ഉണർത്തണം. അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ആറുമാസം കഴിഞ്ഞേ പിന്നെ ഉണരുകയുള്ളൂ. ഇപ്പോൾ ഉറങ്ങിയിട്ട് ഒൻപത് ദിവസമേ ആയിട്ടുള്ളൂ. അതിനാൽ വല്ലവിധേനയും നിങ്ങൾ അവനെ ഉണർത്തുവിൻ. രാവണന്റെ നിയോഗത്താൽ കുംഭകർണനെ ഉണർത്തുവാനായി രാക്ഷസന്മാർ പെരുമ്പറ തുടങ്ങിയ വാദ്യങ്ങളോടൊപ്പം അദ്ദേഹത്തിന്റെ മുറിയിലെത്തി. ആന, തേര്, കാലാൾ, കുതിര തുടങ്ങിയ പടകൾ കുംഭകർണന്റെ മാറിലൂടെ പാഞ്ഞ് നടന്ന് ആർത്തു വിളിച്ചുണ്ടാക്കിയ ശബ്ദ കോലാഹലത്തിൽ ലോകമാകെ വിറപൂണ്ടു.
രാക്ഷസർ കുംഭകർണന്റെ ചെവിക്കുള്ളിൽ ആയിരം കുടം വെള്ളമൊഴിച്ചു. കൊമ്പനാനകളെ കൊണ്ട് മൂക്കിന്റെ ദ്വാരത്തിലുള്ള രോമത്തെ വലിച്ചു പറിച്ചപ്പോൾ തുമ്പിക്കരം മുറിഞ്ഞ് ആനകൾ അലറി വിളിച്ചു. ഇതൊക്കെ ചെയ്തിട്ടും കുംഭകർണന് ഒരു ഇളക്കവും ഉണ്ടായില്ല. ഒടുവിൽ ഒരു കോട്ടുവായിട്ടുകൊണ്ട് കുംഭകർണൻ ഉണർന്നു. ഇത് കണ്ട് ഭയന്ന് രാക്ഷസന്മാർ അവിടെ നിന്നും ഓടിപ്പോയി. ആയിരം കുടം മദ്യവും ആയിരം കുടം രക്തവും കുന്നുപോലെ ഇരിക്കുന്ന ഭക്ഷണവും കൊണ്ട് കുംഭകർണൻ സന്തോഷത്തോടെ എഴുന്നേറ്റിരുന്നു. പച്ചമാംസവും മറ്റുള്ളവയും ഭക്ഷിച്ച് സന്തുഷ്ടനായി ആചമനവും ചെയ്തിരിക്കുന്ന അവസരത്തിൽ ഭൃത്യജനങ്ങൾ വന്ന് കുംഭകർണനെ വണങ്ങി. അവൻ എല്ലാ വൃത്താന്തങ്ങളും കുംഭകർണനെ അറിയിച്ചു. കാര്യങ്ങളെല്ലാം ഗ്രഹിച്ച കുംഭകർണൻ പറഞ്ഞു, ഞാൻ ഉടനെ തന്നെ പോയി ശത്രുക്കളെ വധിച്ചു വരുന്നുണ്ട്. ഇപ്രകാരം പറഞ്ഞിട്ട് പുറപ്പെടാനൊരുങ്ങിയ കുംഭകർണനോട് ജ്യേഷ്ഠനെ കണ്ട് വണങ്ങിയിട്ട് പോകുന്നതാണ് നല്ലത് എന്ന് മഹോദരൻ അറിയിച്ചു. മഹോദരന്റെ വാക്കുകൾ കേട്ട് കുംഭകർണൻ രാവണനെ കണ്ടു വണങ്ങി. രാവണൻ അനുജനെ ഗാഢമായി ആശ്ലേഷിച്ചിരുത്തിയിട്ട് സന്തോഷത്തോടു കൂടി പറഞ്ഞു, നീ വിചാരിച്ചത് പോലെയല്ല കാര്യങ്ങൾ. വൃത്താന്തമെല്ലാം കേട്ടുകൊള്ളൂ. നമ്മുടെ സഹോദരിയുടെ മൂക്കും മുലകളും ഛേദിച്ചതുകൊണ്ട് അതിനു പകരമായി ശ്രീരാമ ലക്ഷ്മണന്മാർ അറിയാതെ ഞാൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്ന് ഉദ്യാനത്തിൽ പാർപ്പിച്ചു. അപ്പോൾ അവൻ സമുദ്രത്തിൽ ചിറകെട്ടി വാനര സൈന്യത്തോടൊപ്പം പോരിനായി വന്നു. പ്രഹസ്തൻ തുടങ്ങിയ പലരെയും അവൻ വധിച്ചു. എൻ്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു. എന്നെ അവർ കൊല്ലാതെ കൊന്നയച്ചത് കാരണം വളരെ പ്രയാസത്തോടു കൂടിയാണ് ഞാൻ നിന്നോട് പറയുന്നത്. നീ ആ മനുഷ്യരെയും വാനരന്മാരെയും വധിച്ച് എന്നെ രക്ഷിച്ചു കൊള്ളണം. ഇത് കേട്ട് കുംഭകർണൻ പറഞ്ഞു, എല്ലാം വളരെ നന്നായി. നല്ലതു ചെയ്താലേ നല്ലത് വരൂ. നന്മ തിന്മകൾ വിവേചിച്ചറിയാൻ കഴിവില്ലാത്തവർ അറിവുള്ളവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ പ്രവർത്തിക്കാത്തവർക്ക് എങ്ങനെ നന്മയുണ്ടാകും? സീതയെ രാമന് നൽകണമെന്ന് പറഞ്ഞ വിഭീഷണനെ അങ്ങ് ആട്ടിപ്പുറത്താക്കി. അതും വളരെ നല്ലത് തന്നെ. അതോടെ എല്ലാ ഗുണങ്ങളും നാട്ടിൽ നിന്നും പോയി. നല്ല കാലമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതാരുടെയും കുറ്റമല്ല. ആപത്തുകാലത്ത് നല്ലത് വരുത്തുവാൻ ആരും ഉണ്ടാവുകയില്ല. ദുഃഖമുണ്ടാക്കാനേ ആളുകളുണ്ടാവൂ. കാലദേശാവസ് ദേശാവസ്ഥകൾ, നയങ്ങൾ, ശത്രുക്കളുടെ കാലവും വീര്യവും, മിത്രങ്ങൾ, മധ്യസ്ഥന്മാരുടെ അഭിപ്രായം, സമ്പത്ത്, പൗരുഷം, സാമം, ദാനം, ദണ്ഡം, ഭേദം എന്നീ നാലുപായങ്ങൾ, സന്ധി, വിഗ്രഹം, യാനം, ആസനം, വൈദീ ദ്വൈധീഭാവം, സമാശ്രയം എന്നീ ആറ് നയങ്ങൾ, ഭാവി കാര്യങ്ങൾ തുടങ്ങിയവയൊക്കെ ചിന്തിച്ച് നല്ലത് ഉപദേശിക്കുന്ന മന്ത്രിയുണ്ടെങ്കിൽ രാജാവിന് സൗഖ്യവും പ്രശസ്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ള ധർമ്മം ഉപേക്ഷിച്ച് രാജാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി ചെവികൾക്ക് ഇമ്പമുള്ളവ പറഞ്ഞുകൊടുത്ത് വംശനാശം വരത്തക്ക വിധം ഉപയോ ഉപദേശം നൽകുന്ന മന്ത്രിമാരേക്കാൾ നല്ലത് വിഷമാണ്. മൂഢന്മാരായ മന്ത്രിമാർ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ നാടും ജീവനും വംശവും നശിച്ചു പോകും. വാദ്യങ്ങളുടെ ശബ്ദം കേട്ട് ആകൃഷ്ടരാകുന്ന മൃഗങ്ങൾ മരിക്കുന്നു. അഗ്നി കൊണ്ട് മോഹിച്ചെത്തുന്ന ശലഭങ്ങൾ അഗ്നിയിൽ വീണ് മരിക്കുന്നു. മത്സ്യങ്ങൾ രസത്തിന്റെ തിളക്കം കണ്ട് മോഹിച്ചു ചെന്ന് ചൂണ്ടയിൽ കുടുങ്ങുന്നു. അത്യാഗ്രഹം ആപത്താണ്, അതിനെ അകറ്റാൻ കഴിയുകയില്ല. നക്തഞ്ചരാധിപ, നമ്മുടെ വംശത്തിനും ഈ നാടിനും ഉന്മൂലനാശം വരുത്തുവാനായാണ് അങ്ങേക്ക് സീതാദേവിയിൽ ആശയുണ്ടായത്. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വശംവദനായ ഒരുവന് ആപത്തൊഴിയുകയില്ല, അത് തീർച്ചയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങളെ ജയിച്ചവന് ആപത്തുകൾ ആപത്തുകൾ ഉണ്ടാവുകയുമില്ല. നല്ലതല്ല എന്നറിയാവുന്ന വിഷയത്തിൽ പൂർവജന്മവാസന കൊണ്ട് ഒരു വ്യക്തിക്ക് താല്പര്യം ഉണ്ടാവാം. അവൻ അതിന് വശംവദനായി തീരുകയും ചെയ്യും. ശാസ്ത്രം, വിവേചന ബുദ്ധി, ഉപദേശം എന്നിവ കൊണ്ട് മനസ്സിനെ വിഷയാസക്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവർ ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. ഭവിഷ്യത്തുകളെപ്പറ്റി ഞാൻ അങ്ങയോട് നേരത്തെ പറഞ്ഞതല്ലേ? അതൊക്കെ അന്ന് പറഞ്ഞതുപോലെ സംഭവിക്കുന്നല്ലോ. ഈശ്വര കൽപ്പിതം ആർക്കും തടുക്കാൻ കഴിയുകയില്ല. ശ്രീരാമൻ ഒരു മനുഷ്യനല്ല, അദ്ദേഹം ജഗന്മയനായ നാരായണനാണ്. സീതാദേവി സാക്ഷാൽ യോഗമായ ദേവിയുമാണ്. ഇതൊക്കെ നിനക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തന്നില്ലേ രാജാവേ? അന്നേ നീ അത് മനസ്സിലാക്കാത്തതെന്ത്? ഒരിക്കൽ ഞാൻ വനാന്തരത്തിലെ നരനാരായണാശ്രമത്തിൽ വാഴുന്ന വേളയിൽ നാരദനെ കണ്ട് സന്തോഷപൂർവ്വം നമസ്കരിച്ചു ചോദിച്ചു, അങ്ങ് എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാലും ലോകത്ത് എന്ത് വിശേഷമാണുള്ളത്? അപ്പോൾ നാരദർ വർത്തമാനങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. രാവണ പീഠയേറ്റ ദേവകളും മുനിമാരും ദേവദേവേശനായ വിഷ്ണു ഭഗവാനെ ഭജിച്ച് സങ്കടമെല്ലാം ഉണർത്തിച്ചു. പൗലസ്ത്യപുത്രനും ത്രിലോക കണ്ടകനുമായ രാവണൻ ഞങ്ങളെ ഉപദ്രവിക്കുന്നു. ഞങ്ങളെ ഒരിടത്തും വസിക്കാൻ സമ്മതിക്കുന്നില്ല. മനുഷ്യനെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും മരണം ഉണ്ടാവുകയില്ലെന്ന് രാവണൻ ബ്രഹ്മാവിൽ നിന്നും ഒരു വരം നേടിയിട്ടുണ്ട്. അതിനാൽ അങ്ങ് മനുഷ്യനായി പിറന്ന് സത്യധർമ്മങ്ങളെ പരിപാലിച്ചു കൊള്ളണം. ഇപ്രകാരം ദേവകളും മുനിമാരും ഉണർത്തിച്ചപ്പോൾ മഹാവിഷ്ണു കാരുണ്യത്തോടെ അരുളി ചെയ്തു, വൈകാതെ ഞാൻ ഭൂമിയിൽ അയോധ്യയിൽ ദശരഥപുത്രനായി പിറന്ന് രാവണനെ നിഗ്രഹിച്ച് ഈ ത്രിലോകങ്ങളുടെയും ദുഃഖം ഇല്ലാതാക്കുന്നുണ്ട്. സത്യസങ്കല്പനായ ഈശ്വരൻ തൻ്റെ ശക്തിയോടുകൂടി രാമനായി അവതരിച്ച് നിങ്ങളെയെല്ലാം നശിപ്പിക്കുന്നതാണ്. അതോടെ ഈ ലോകത്തിൽ മംഗളം വന്നുകൂടും. ഇത്രയും പറഞ്ഞിട്ട് നാരദമുനി അപ്രത്യക്ഷനായി. ഇക്കാര്യമെല്ലാം നീ ചിന്തിച്ചു കൊള്ളുക. ശ്രീരാമൻ പരബ്രഹ്മമാണ്. സനാതനനും മായാ മാനുഷനുമായ ശ്രീരാമനെ മനസാ വാച കർമ്മണ ഭജിച്ചുകൊള്ളൂ. ഭക്തി കണ്ടാൽ രാമൻ പ്രസാദിക്കും. ഭക്തി മഹാജ്ഞാനത്തിൻ്റെ മാതാവാണ്. ഭക്തി മോക്ഷപ്രദായിനിയുമാണ്. ഭക്തിഹീനന്മാർക്ക് കർമ്മവും നിഷ്ഫലമായി വരും. നിന്റെ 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 സംശയമെല്ലാം അകറ്റുന്നതിനായി പണ്ഡിതന്മാരുടെ അഭിപ്രായം ഞാൻ പറയാം. മഹാവിഷ്ണുവിന് അനേകം അവതാരങ്ങളുണ്ട്. അവയൊന്നും രാമാവതാരത്തിന് തുല്യമല്ല. രാമനാമജപം മോക്ഷപ്രാപ്തി ഉണ്ടാക്കും. ജ്ഞാനസ്വരൂപനാകുന്ന ശിവനും താരക ബ്രഹ്മവും രാമൻ തന്നെ. നീ ശ്രീരാമനെ തന്നെ ഭജിച്ചുകൊള്ളൂ. രാമനെ തന്നെ ഭജിച്ച് പണ്ഡിതന്മാർ സംസാര സാഗരം കടന്ന് രാമപാദം പ്രാപിക്കുന്നു. ബുദ്ധജനങ്ങൾ രാമനെ നിത്യവും ധ്യാനിച്ചും അവൻ്റെ ചരിതങ്ങൾ ചൊല്ലിയും നാമം ജപിച്ചും വിഷ്ണുവിനോട് സായുജ്യം പ്രാപിച്ച് നിശ്ചലാനന്ദത്തിൽ ലയിക്കുന്നു. അതിനാൽ നീയും മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞ് ആനന്ദമൂർത്തിയായ ശ്രീരാമനെ ഭജിച്ചുകൊള്ളൂ. ഇനി കുംഭകർണ വധമാണ് നമുക്ക് വായിക്കാനുള്ളത്. നാളെ വായിക്കാം.